ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. ചില സന്ദേശങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവവചനത്തിൽ കർത്താവിൽ നാം ഒന്നാണ്. അതായത് പെന്തക്കോസ്ത് വിഭാഗത്തിലുള്ള സകല മനുഷ്യരും കർത്താവിൽ വിശ്വസിച്ചിരിക്കുന്ന, സ്നാനപ്പെട്ടിരിക്കുന്ന, സഭയോട് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന എല്ലാം ദൈവ പൈതൽ കർത്താവിൽ ഒന്നാണ്, വ്യത്യാസമില്ല. പിന്നെ ആണും പെണ്ണും എന്നുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. നാം ഒരപ്പമാണ് ഞുറുക്കുന്നത്, കൂട്ടായ്മ ആചരിക്കുന്നത്. ക്രിസ്തുവിൽ നമ്മളൊന്നാണ്. പക്ഷേ ഒന്നാണ് എന്ന് പറയുകയും ചെയ്യും, അടിയിൽ കൂടെ പണിയുന്നവർ പലരുമുണ്ട്. കർത്താവിൽ ജാതി മത വ്യത്യാസങ്ങളില്ല, എല്ലാവരും ഒന്നാണ്. അങ്ങനെയാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ ശ്രേഷ്ഠനായി എണ്ണുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ദേവദാസന്മാരെ ശ്രേഷ്ഠനായി എണ്ണുക എന്നുള്ളതാണ്. എന്നേക്കാളും നല്ല അറിവും ബോധമുണ്ട് എന്ന് നമ്മൾ എണ്ണുക എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവത്തേ ഉള്ളൂ. മാത്രമല്ല, എൻ്റെ ദാസനെ നിസ്സാരമായി കാണുന്നവരെ ദൈവം അവിടുന്ന് ശ്രദ്ധിക്കുന്ന ദൈവമാണ്. കാരണം എൻ്റെ ഈ എളിയ ദാസനെ ചെയ്യ ചെയ്യുന്നിടത്തോളം എനിക്ക് ചെയ്തിരിക്കുന്നെന്ന് കർത്താവ് ഒരിക്കൽ അരുളി ചെയ്തു. അപ്പോൾ എളിയ ദാസൻ, ആ എളിയ ദാസന് എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് ദൈവത്തിന് ചെയ്യുന്നതെന്നാണ് ദൈവജനം പഠിപ്പിക്കുന്നത്. കാരണം ഉദാഹരണത്തിന് ആ എളിയ ദാസൻ എന്ന് സംബോധന ചെയ്യുന്ന കർത്താവ് അദ്ദേഹത്തിന് ദാഹിച്ചെന്ന് കൂട്ടിക്കോ, നാം വെള്ളം കൊടുത്തില്ലെങ്കിൽ കർത്താവിന് കൊടുത്തില്ലെന്നാ. വിശന്നു വിശന്നെന്ന് കൂട്ടിക്കോ, ആഹാരം കൊടുത്തില്ലെങ്കിൽ കർത്താവിന് ചെയ്തതുപോലെ. അദ്ദേഹത്തിന് വിശ്രമിക്കണം, വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തില്ലെങ്കിൽ കർത്താവിന് ചെയ്തതുപോലെ. അദ്ദേഹത്തിന് വസ്ത്രം ആവശ്യമാണ്, നാം വസ്ത്രം കൊടുത്തില്ലെങ്കിൽ കർത്താവിന് ചെയ്തതുപോലെ.
അദ്ദേഹത്തിനെ മോശമായ രീതിയിൽ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കർത്താവിന് ചെയ്തുപോലെ എന്നാണ് കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അത് കർത്താവിന് ചെയ്യുന്നെന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ നാം ഒരു വലിയ ഒരു വിഷയങ്ങളാണ് ആത്മീയലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളയുടുപ്പ് മാത്രം ഇട്ട് മീശ വടിക്കണം, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കരുത്, ഇങ്ങനെ സഭകളിൽ വരണമെന്നാണ് നിർബന്ധമായി സഭാതലങ്ങളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയുന്നത് അങ്ങനൊന്നും വേണ്ടെന്നാണ്. ഇതും ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം വെള്ള വസ്ത്രം ധരിച്ച് ഇട്ടുകൊണ്ട് പോകുന്നത് നല്ലതാണ്. കാരണം ആരാധനയിൽ എല്ലാവരും ഒരു വെണ്മയെ കാണിക്കുകയാണ്, വിശുദ്ധി കാണിക്കുകയാണ്. പിന്നെ മീശ വടിക്കുക എന്ന് പറയുമ്പോൾ മീശ വടിക്കുന്നവർക്ക് വടിക്കാം, വടിക്കാത്തവർക്ക് വടിക്കണ്ട. ദേവാസൻ പാസ്റ്റർമാർ കൂട്ടത്തിൽ മീശയുള്ളവരുണ്ട്. പിന്നെ ആഭരണം ഇടല്ല ഇടണ്ട എന്ന് പറയുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആർഭാടമായി ദൈവത്തെ വന്ന് ആരാധിക്കുന്നത് അതൊരു ശരിയുള്ള കാര്യമല്ല. കാരണം അതൊക്കെ മാറ്റി അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം എന്തിനാ അതിന്റെ അതൊരു തലവേദനയായിട്ട് മാറ്റേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ഉപേക്ഷിച്ചെങ്കിലേ സ്വർഗത്തിൽ പോകുമെന്ന് ബൈബിളിലില്ല. പക്ഷേ ഇതൊരു മനുഷ്യൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, നല്ലൊരു അഭിപ്രായമാണ്, അത് നല്ലത് തന്നെയാണ്. നമ്മൾ നല്ല കാര്യങ്ങൾക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് വസ്ത്രമല്ല, ഹൃദയത്തെ കീറി നോക്കുന്ന ദൈവമാണ്. വസ്ത്രമല്ല, വസ്ത്രത്തെ അല്ല ദൈവം നോക്കുന്നത്, ഹൃദയത്തെ കീറി നോക്കുക. ദൈവത്തിന് എന്ന് പറഞ്ഞാൽ ഹൃദയത്തെ കീറി നോക്കുക എന്ന് പറയുമ്പോൾ ഹൃദയത്തെ അറിയുന്ന ദൈവമാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നതും പറയാൻ പോകുന്നതും പ്രവർത്തിക്കാൻ പോകുന്നതും മുമ്പേ അറിയുന്ന ഒരു ദൈവമാണ്. അപ്പോൾ അത് തെറ്റായ കാര്യങ്ങളിൽ നമ്മൾ ചെയ്താൽ ദൈവം അറിയുന്നു, ശരിയായി ചെയ്താലും ദൈവം അറിയുന്നു. അപ്പോൾ നമ്മൾ ശരി ചെയ്യുക. ശരി ചെയ്യുന്നതിന് പ്രൈസലാമേ നമുക്കൊരു ചെലവുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധനയിൽ വരുന്നവർ അതിൻ്റെതായ ക്രമീകരണത്തിൽ വരുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന് ഒരു ഒരു നമ്മളൊരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയാൽ അവിടെ ചില കാര്യങ്ങൾ അവർ പറയും, അത് നിർദ്ദേശിക്കുന്നത് നല്ലതാണ്. നിർദ്ദേശം കേട്ടനുസരിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഓരോ ജോലികളിലും അതിന്റെതായ നിർദ്ദേശങ്ങൾ അവർ അവർ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം പാലിച്ചു പോകുമ്പോൾ അത് നല്ലതാണ്. അതുപോലെ പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൽ മനുഷ്യന്റെ ജീവിതത്തിൽ നല്ല നിർദ്ദേശങ്ങൾ തരുന്നെങ്കിൽ അത് പാലിച്ചു പോകേണ്ട കടമ ദൈവവിശ്വാസിക്കുള്ളതാ. അത് നമ്മളത് മനസ്സിലാക്കണം. അതിനാരും നമ്മളെതിര് പറയണ്ട. പിന്നെ സ്വർഗത്ത് പോകുക പോകാതിരിക്കുക അതുള്ളത് അവരവരുടെ കാര്യങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചെന്തായാലും ആരെയും സ്വർഗത്ത് പോകാൻ കഴിയില്ല. സ്വർഗത്ത് പോകേണ്ട കടമ അവരവരുടെ ജീവിതത്തിൽ കൂടെ തന്നെ കാണിക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ അത് വെളിപ്പെട്ട് അവർ ജീവിത ദൈവികമായി ജീവിക്കുമ്പോൾ സ്വർഗത്ത് പോകും. Praise the Lord. സ്വർഗത്താര് നമ്മളാരും പിടിച്ചുകൊണ്ട് പോകാനൊന്നും നോക്കത്തില്ല. സ്തോത്രം. പിന്നൊരു കാര്യം നാം മനസ്സിലാക്കണം, ദൈവം പറയുന്നത് നമ്മൾ കേൾക്കണം. അല്ല നമ്മൾ പറയുന്നത് ദൈവം കേട്ടിട്ട് കാര്യമില്ല. ചിലർ നമ്മൾ പറഞ്ഞാലേ ദൈവം കേൾക്കുമെന്നൊന്നുമില്ല. ദൈവം പറയുന്നത് കേട്ടനുസരിക്കുക. പിന്നെ ഒരു കാര്യം ദൈവം കേൾക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചില പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി തരും. അത് ദൈവം കേട്ട് നമുക്ക് മറുപടി തരും. അതൊരു കാര്യം. പക്ഷെ ദൈവത്തിന്റെ ഉപദേശങ്ങളൊന്നും നമ്മളങ്ങോട്ട് ദൈവത്തെ ഉപദേശം പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം പറയുന്ന ഉപദേശം നമ്മൾ കേൾക്കണം. അവിടെ അനുഗ്രഹം ഉണ്ടാകുന്നത്. ദൈവത്തെ ഉപദേശിക്കാൻ കഴിയില്ല. ഒരു കാര്യമേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിന്റെ അനുതരമായ പ്രശ്നങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഒരു പരിഹാരം തരും. അപ്പോൾ ദൈവം കേട്ടനുസരിച്ച് നമുക്ക് പരിഹാരം തരുന്നത്. അതൊരു അങ്ങനെയുള്ള മറുപടി മാത്രമേ ഉള്ളൂ. Praise the Lord. സ്തോത്രം. അതുകൊണ്ട് ദൈവം ആരുടെയും പോക്കറ്റിലിരിക്കുന്ന ദൈവമല്ല. Praise the Lord. അതുകൊണ്ട് ദൈവത്തെ ആർക്കും പോക്കറ്റിലാക്കാനും കഴിയില്ല. സ്തോത്രം. ദൈവം എല്ലാ മനുഷ്യനും ഒരുമിച്ച് നിന്നാൽ ഒരു ശ്വാസമെന്നാ. എല്ലാവരിലും ദൈവം അടങ്ങിയിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് എല്ലാവരിലും അടങ്ങിയിട്ടുണ്ട്. സ്തോത്രം. Praise the Lord. Hallelujah. അപ്പൊ ദൈവം ഒരാളുടെ ഭാഗത്ത് നിൽക്കുന്ന ദൈവമല്ല. ദൈവം എല്ലാവരിലും ഉണ്ട്. എല്ലാവരുടെയും ഭാഗത്തുണ്ട് ദൈവം. Praise the Lord. Hallelujah. ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. Praise the Lord. അപ്പോൾ ദൈവം പറയുന്ന ഉപദേശങ്ങളെ നാം പാലിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പിന്നെ ആര് നല്ല അഭിപ്രായങ്ങൾ പറയുന്നെങ്കിൽ അത് നമ്മൾ കേൾക്കണം. മനുഷ്യനിൽ തന്നെ നല്ല അഭിപ്രായങ്ങളുണ്ടല്ലോ, അതൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. അതിനെ നമ്മൾ എതിരായിട്ട് നിൽക്കേണ്ട കാര്യമില്ല.
നല്ല കാര്യങ്ങൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അത് കേട്ടനുസരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകും. ഇപ്പം ഞാൻ പറയട്ടെ, കുളിക്കാതെയും തുണി കഴുകാതെയും തലയിലെണ്ണ തേക്കാതെയും നമ്മൾ ജീവിച്ചാൽ മതിയോ? സമൂഹത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ വൃത്തിയായി ജീവിക്കുന്നത് അത് നല്ലതാണ്. അല്ലെങ്കിൽ വാടയടിക്കും, വൃത്തിയില്ലെങ്കിൽ വാടയടിക്കും. വാട അടിക്കുമ്പോൾ മനുഷ്യന് വല്ലാത്ത അവസ്ഥയുണ്ടാവും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ല വൃത്തിയായിട്ട് നടക്കുന്നത്. അതുപോലെ സമൂഹത്തിൽ ആത്മീയ ലോകത്തിൽ നമ്മൾ വൃത്തിയായി ജീവിച്ചാൽ നമുക്ക് തന്നെ നല്ലത്. രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ലോകത്തിലുള്ള മനുഷ്യൻ്റെ നല്ല അഭിപ്രായങ്ങൾ കേട്ടാൽ നല്ലത് തന്നെ, കേൾക്കുന്നത് നല്ലത്, അതനുസരിക്കുന്നത് നല്ലത് തന്നെ. എല്ലാവരും എല്ലാ കാര്യവും എപ്പോഴും ഓർത്തിരിക്കത്തില്ല. എന്തെങ്കിലും പറയുമ്പോൾ അന്നേരം ഓർമ്മ വരുന്നത്. ഇപ്പോൾ നിത്യതയിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും ഓർമ്മയുണ്ടോ? എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. പക്ഷേ മനുഷ്യർക്ക് എപ്പോഴും ഉണ്ടോ ഓർമ്മയുണ്ടോ? വർഷത്തിലോ സഭയിലോ പ്രസംഗിക്കുമ്പോൾ മാത്രമാണ് നിത്യതയെക്കുറിച്ച് പറയുമ്പോൾ അന്നേരം നമ്മൾ കേൾക്കുന്ന നിത്യത ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തെടുക്കുന്നത്, എന്തെങ്കിലും പറയുമ്പോഴാണ് ഓർത്തെടുക്കുന്നത്. പുരുഷലോ. അപ്പോൾ നിത്യതയിൽ പോകേണ്ട ഓർത്തെടുക്കുന്ന സമയങ്ങളിലല്ല നമ്മളെപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കണം. നമ്മളെപ്പോഴും എവിടെ ഇരുന്നാലും നമുക്കൊരു നിത്യതയുണ്ട്. നമുക്ക് കർത്താവിൻ്റെ ആ വരവിൽ ഒരുങ്ങണം. മധ്യാകാശത്ത് കാഹളം ധ്വനി വിശുദ്ധന്മാരെല്ലാം ഉയർക്കപ്പെടും ദൈവവചനത്തിലുണ്ട്. എപ്പോഴാണെന്ന് അറിയാൻ കഴിയില്ല. പലരും പല ജോലി സ്ഥലത്ത് പല വിധങ്ങളിലായിരിക്കുമ്പോഴാണ് കാഹളം ധ്വനിക്കുന്നത്. അപ്പോൾ ഒരുങ്ങിയിരിക്കുന്നവരെ കർത്താവ് കാഹള ധ്വനി കൊണ്ട് എടുക്കപ്പെടും, അല്ലാത്തവരെല്ലാം തള്ളപ്പെടും. അപ്പോൾ സമൂഹത്തിൽ പലരും പല വിധമായ ചിന്തകളിൽ ഏർപ്പെട്ട് ജീവിക്കുമ്പോഴും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു ചിന്തയാണ് നിത്യത. നിത്യത എപ്പോഴും നമ്മൾ ഓർക്കണം. രാത്രിയിൽ ഓർക്കണം, പകലും ഓർക്കണം. ഒരു നിത്യത കൊണ്ട് കർത്താവ് കാഹളം ധ്വനിക്കും, എപ്പോഴാണെന്നറിയാകത്തില്ല നമ്മൾ തള്ളപ്പെടുന്നത്. അവർ ഒരുങ്ങിയിരിക്കണം. പരിശുദ്ധാത്മാവിൽ എണ്ണ എന്ന് പറയുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന പോലെ കന്യകമാരെ പോലെ ആ മണവാളം വരുന്ന സമയത്ത് എണ്ണ ഒഴിച്ച് വിളക്ക് കത്തി കാത്തിരുന്നത് പോലെ നമ്മൾ മണവാളനെ എഴുന്നേൽപ്പാൻ നമ്മുടെ പരിശുദ്ധാത്മാവിന് എപ്പോഴും അത് തെളിച്ച് തെളിഞ്ഞ് തെളിഞ്ഞ് തന്നെ നിൽക്കണം. നമുക്ക് നിത്യയിലേക്ക് പോകാനിടയായി തീരും. മാത്രമല്ല, ഈ ലോകം എന്ന് പറയുന്നത് വല്ലാത്ത ഒരു കണ്ടീഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാൾ ജീവിക്കുന്നതോ ഒരാൾ നല്ല രീതിയിൽ സംസാരിക്കുന്നതോ നല്ല രീതിയിൽ ഇടപെടുന്നതോ ഒന്നും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയുള്ളൊരു കാലമാണ്. അതുകൊണ്ട് നമുക്ക് അവരവരെ നോക്കണ്ട.
നമുക്ക് കർത്താവിനെ നോക്കി ജീവിച്ചാൽ മതി. ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ട്. അവരെ ഇവരെയും നോക്കേണ്ട കാര്യമില്ല. പ്രൈസ്. സ്തോത്രം. അതുപോലെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നാം ഇപ്പോൾ എങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. അപ്പം നല്ല കാര്യങ്ങൾക്ക് നമ്മൾ എതിർക്കല്ലോ. ചിലരൊക്കെ നല്ല കാര്യങ്ങൾക്ക് എതിർക്കുന്നവരുമുണ്ട്. പക്ഷെ ഒരു ദൈവത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നല്ല കാര്യങ്ങൾക്ക് എതിർക്കല്ലേ, നല്ല കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ജീവിക്കുന്നത് നല്ലതാ, സമൂഹത്തിൽ നല്ലതാ. അപ്പോൾ നമുക്ക് നല്ല മാറ്റങ്ങളുണ്ടാകും. ദൈവിക ആലോചന നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് ജീവിക്കുമ്പോൾ നമുക്ക് വലിയ മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് ദൈവത്തെ ഉപദേശിക്കാനോ ദൈവത്തെ പഠിപ്പിക്കാനോ ഒന്നും ആരും പോകണ്ട. ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങോട്ട് സംസാരിക്കും, പഠിപ്പിക്കും. അപ്പോൾ അത് കേട്ട് അനുസരിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം ആരുടെ കുത്തകയല്ല. ദൈവം ഒരാ ഒരു സമൂഹത്തോ ഒരു പ്രസ്ഥാനത്തോട് നിന്ന് പ്രവർത്തിക്കുന്ന ദൈവമല്ല. ദൈവം സർവശക്തിയാ, സർവവ്യാപിയാ, വെളിച്ചമാ, സകലവും നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ്. അവൻ പാപത്തെ വെറുക്കുന്ന ദൈവമാണ്, നീതിയെ ഇഷ്ടപ്പെടുന്ന ദൈവമാണ്. അപ്പോൾ പ്രൈസലാമേ, ദൈവത്തിൻ്റെ പ്രവൃത്തി അത് ജ്വലിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കരം ഇന്നും ചലിച്ചുകൊണ്ടിരിക്കുക. എനിക്കും നിനക്കും വേണ്ടി പ്രവർത്തിക്കുക ദൈവത്തിൻ്റെ കരം ചലിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വേലയിൽ ഇറങ്ങി തിരിച്ച് അനേക ദേവദാസന്മാരുണ്ട്. അവർ പലവിധമായ രീതിയിൽ പലയിടത്ത് അകപ്പെട്ടു പോയി പുറത്തു വരാൻ വയ്യാത്ത അവസ്ഥയിൽ ഉള്ളവരുമുണ്ട്. ചിലർ പുറത്തു വരാനുള്ള അവസ്ഥയുള്ളവരുമുണ്ട്. അവരെയൊക്കെ ദൈവം പുറത്തു കൊണ്ടുവരും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അനേകർ കഷ്ടപ്പെടുന്നു, അനേകർ വേദന അനുഭവിക്കുക, അനേകർ ജയിലുകളിൽ അടയ്ക്കപ്പെടുന്നു. ആ പലരെയും കള്ളത്തരം പറഞ്ഞ് പലരെയും കുരുക്കിലാക്കുന്നു. ഇവരെയൊക്കെ ദൈവം മോചിപ്പിക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചില വിടുതലുകളെ അനുഭവ അയച്ചത് ദൈവം അവിടെ ചിലർ പുറത്തു കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ദൈവം നമ്മുടെ സങ്കേതമാണ്. ദൈവം നമ്മുടെ കോട്ടയാണ്. ദൈവം നമുക്ക് ഏറ്റവും അടുത്ത തുണയാണ്. പ്രൈസ് ഹല്ലേലൂയ. നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ അനുദിനമായ ആവശ്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ യേശു സമീപസ്ഥനായുണ്ട്. Praise hallelujah. യേശുവിൻ്റെ കരം ഇന്നും കുറുകിയിട്ടില്ല. യേശുവിൻ്റെ കരം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് പെന്തക്കോസ്തിലെ പല കാര്യങ്ങളിൽ നമ്മൾ എതിർക്കണ്ട, പലരും എതിർക്കുക.
എതിർക്കേണ്ട കാര്യമില്ല. എന്താണ് നല്ല കാര്യം പെന്തക്കോസ്തിൽ അല്ലെങ്കിൽ ക്രമീകരിച്ചിട്ടുണ്ട്. പഴയ പഴയ കാലഘട്ടത്തിലെ ആൾക്കാർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദൈവദാസന്മാർ എന്തൊക്കെ നിയമങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊക്കെ പാലിച്ചു പോകുന്നതാണ് പെന്തക്കോസ്ത് ജീവിതം എന്ന് പറയുന്നത്. ദശാംശം കൊടുക്കണ്ട എന്നൊക്കെ പറയുന്നത് പഠിപ്പിക്കുന്നത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ദശാംശം എന്ന് പറയുന്നത് പഴയ നിയമത്തിലുള്ളതാണ്. പുതിയ നിയമത്തിൽ വചനം പഠിപ്പിക്കുന്നതിന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണമെന്നോ അത് കൊടുക്കണം. കാരണം ദൈവിക അനുഗ്രഹം വേണമെങ്കിൽ നമ്മൾ ജോലി ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. ഈ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളൊക്കെ വലിയ നിലയിൽ എത്തിയത് പാവപ്പെട്ടവർ പ്രാർത്ഥിച്ചും കഷ്ടപ്പെട്ടും വെയിലുകൾ കൊണ്ടും രാത്രി പകലെന്നില്ലാതെ അവരധ്വാനിച്ച് കിട്ടുന്ന പൈസ കൊടുത്ത് അങ്ങനെയാണ് പല ചർച്ചുകളും പ്രാർത്ഥനയാലയങ്ങളൊക്കെ പലരും വെച്ചത്. അല്ലാതെ വിദേശത്തിൻ്റെ പണം കൊണ്ടൊന്നും പൊക്കി കെട്ടിക്കൊണ്ട് വന്നതൊന്നും അല്ല പെന്തക്കോസ്ത് പ്രസ്ഥാനം. കാരണം അങ്ങനെ തുടക്കത്തിൽ ഇങ്ങനെയാണ്, കഷ്ടങ്ങളിൽ കൂടിയും പ്രയാസങ്ങളിൽ കൂടിയൊക്കെ അവർ ആ സഭകൾ കെട്ടി സഭകൾ പണിത് കൊണ്ടുവന്നതാണ് ഇന്നത്തെ ആരാധനാലയങ്ങൾ. ഇപ്പോൾ പിന്നിലൊരു വലിയ കഷ്ടതകളുണ്ട്, വലിയ പ്രയാസങ്ങളുണ്ടെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. നമ്മൾ പറയുന്നത് പോലല്ല, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടതകൾ പലരും അനുഭവിച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ കർത്താവിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി അവർ കഷ്ടതകൾ അനുഭവിച്ച് അവർ ഈ പ്രസ്ഥാനങ്ങൾ ആത്മീയമായ രീതിയിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് കർത്താവിന് വേണ്ടി ആരെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിൽ കർത്താവ് മാനിക്കും, ഇന്നല്ലെങ്കിൽ നാളെ മാനിക്കും. അതിന് യാതൊരു സംശയമില്ല. കാരണം ദൈവത്തിൻ്റെ വചനം അങ്ങനെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്താണ് പറയുന്നത്, മനുഷ്യൻ എന്താണ് നല്ല അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ട് പാലിച്ചു പോവുക. അതിനെ എതിർത്ത് നിന്ന് സംസാരിക്കുകയല്ല, മറിച്ച് നമ്മൾ കേട്ടനുസരിച്ച് മുന്നോട്ട് പോവുക. ക്രിസ്തുവിൽ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ സഹിക്കണം. ചിലർ അല്ലിയ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് നമ്മളെ ആരും മൈൻഡ് ചെയ്തില്ലെന്ന് വരും, ചിലപ്പോൾ നമ്മൾ ഉൾക്കൊ നമ്മളെ ഉൾക്കൊണ്ടില്ലെന്ന് വരും, നമുക്ക് സഹായം തന്നില്ലെന്ന് വരും, നമുക്കൊരു ഗ്ലാസ് വെള്ളം പോലും തരാ തരാതെ വരും, നമുക്കൊരു നേരം ഭക്ഷണം ഒരു പക്ഷേ തരാതെ വരും, ചിലപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും, ചിലപ്പോൾ മുഷിയേണ്ടി വരും. ഇതൊക്കെ വന്നാലും നമ്മൾ സഹിക്കുക, കർത്താവിന് വേണ്ടി സഹിക്കുക. എന്നെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടാകും. എന്തെങ്കിലും പറഞ്ഞാൽ കേക്ക് കേട്ടനുസ കേട്ട് നമ്മൾ സഹിക്കുക. നമ്മളറിയാ നമ്മൾ ചിന്തിക്കാത്ത നമ്മൾ പറയാത്ത കാര്യങ്ങൾ പലരും പറയുമ്പോൾ കേട്ട് നമ്മൾ ക്ഷമയോടെ കേട്ട് നോക്കുക എന്നല്ലാതെ, സഹിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദീർഘക്ഷമ, ദീർഘ ദീർഘമായ ക്ഷമ വേണം.
എന്നെങ്കിലേ നമുക്ക് ഈ ആത്മീയ ലോകത്ത് നിൽക്കാൻ കഴിയും. കാരണം എന്ന് പറഞ്ഞാൽ അനേകർക്ക് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് പലരും ആത്മീയമായ പാത വിട്ട് പലരും ലോകത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് സഹിച്ച് നിൽക്കുന്നവൻ എന്ത് ചെയ്യും? ദൈവം അനുഗ്രഹിക്കും. സഹിക്കും, സഹിച്ച് നിൽക്കണം, ദൈവാനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് ഈ വചനങ്ങളെ നമ്മൾ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു നിർത്തും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.